ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് വീണ്ടും ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ട് വേക്കൻസി ഇട്ടിട്ടുണ്ട്. അതായത് പണ്ട് അവരുടെ വേക്കൻസി ജൂൺ മുപ്പതിന് തീർന്നായിരുന്നു. അവർ പുതുതായിട്ട് വീണ്ടും ഒരു വേക്കൻസി ഇട്ടിട്ടുണ്ട്. അതാ ജൂൺ, ഇപ്രാവശ്യം ഓഗസ്റ്റ് മുപ്പത് വരെയാണ് കാലാവധി. നേഴ്സിംഗ് ഫീൽഡിലും മെഡിക്കൽ ഫീൽഡിലും അലൈഡ് ഫീൽഡിലും ആളുകളെ എടുക്കുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും എനിക്ക് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടാ ഞങ്ങളുടെ റിജക്ഷൻ ആയിപ്പോയി, ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫീൽഡ് ഏതാണെന്ന് നോക്കിയിട്ട് ആ ഫീൽഡിലുള്ളൊരു വേക്കൻസി സ്മാർട്ട് ജോബിൽ പോയി കണ്ടുപിടിക്കുക. എന്നിട്ട് അതിനകത്തുള്ള ജോബ് ഡിസ്ക്രിപ്ഷൻ എടുക്കുക. എന്നിട്ട് സെലക്ഷൻ ക്രൈറ്റീരിയ നോക്കുക. അതനുസരിച്ച് വേണം നിങ്ങളുടെ ബയോഡാറ്റ റീറൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അത് എ ടി എസ് ഫ്രണ്ട്ലി ആകുകയും ചെയ്യണം, എങ്കിലേ അത് ഈ മെഷീൻ സെലക്ട് ചെയ്യുള്ളൂ. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ലോക്കൽ വേക്കൻസിക്ക് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പം ലോക്കൽ വേക്കൻസിക്ക് അധികം ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാകില്ല. എന്നാണെങ്കിലും ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് ഇവിടെ വിസ കൊടുത്ത് ആളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങളെ അവിടെ ഇതിനകത്ത് സെലക്ഷൻ ആയി കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങൾക്ക് വിസ വേണം എന്ന് പറയാൻ പറ്റും. മാത്രമല്ല ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പതിനായിരക്കണക്കിന് ആളുകൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം പലപ്പോഴും അതിനകത്ത് ഏറ്റവും ടോപ്പിലുള്ള ആളുകളെ ആയിരിക്കും പലപ്പോഴും സെലക്ട് സെലക്ട് ചെയ്യുക. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇഷ്ടംപോലെ റിജക്ഷൻ വരുന്നത്. എനിവേ അവർക്ക് ഇതുവരെ ആളുകളെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വേക്കൻസി ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ ബയോഡാറ്റ റീറൈറ്റ് ചെയ്തിട്ട് അപ്ലൈ അപ്ലൈ ചെയ്യുക ഉടൻ തന്നെ. Thank you.